ഹലോ, ഈ വീഡിയോയിൽ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള വീടാണ് ഈ വീട്. ഈ വീട് 4 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് കിടക്കുന്നത്. ടെറസ് വീടാണ്. ഈ വീടിൻ്റെ വഴി നമുക്ക് നോക്കാം. ഇതാ ധാറിട്ട റോഡാണ് മുൻവശത്തേക്ക്. ഇതാ കാണുന്ന ഭാഗമാണ് മെയിൻ റോഡ്, ബസ് സർവീസെല്ലാം മെയിൻ പന്തല്ലൂർ മഞ്ചേരി റോഡ്, പാണ്ടിക്കാട് റോഡ്. അങ്ങോട്ട് ഒന്ന് നടന്നു പോകാം. ആ നടന്നു പോകുന്ന സെക്കൻഡുകൾ എടുത്താൽ നിങ്ങൾക്ക് അതിൻ്റെ ദൂരം മനസ്സിലാവും. ഒരു 50 മീറ്റർ കഷ്ടിച്ചുണ്ടാവും എന്ന് കരുതാം. ഇതാണ് മെയിൻ റോഡ്, ബസ് സർവീസിലെ മെയിൻ റോഡ് അത്. അതുകൊണ്ട് നിങ്ങൾക്ക് സ്കൂട്ടറോ ഈ വണ്ടിയൊന്നും ആവശ്യമില്ല ഇവിടെ താമസം മാറ്റിയാൽ. നല്ല മെയിൻ റോഡിൻ്റെ വശത്താണ് ഈ വീട് കിടക്കുന്നത്. ഈ വീട് ആ കാണുന്ന പച്ച പെയിൻറ്റ്, അല്ല ഇളം പച്ച പെയിൻറ്റ്, അതാണ് ആ വീട്. മുൻവശം സീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീടിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് നോക്കാം. വീട് കുറഞ്ഞ ദൂരം ഉള്ളൂ, 50 മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. വീടിൻ്റെ ഗേറ്റ് സ്ലൈഡ് ഗേറ്റ് ആട്ടോ. ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. കാർ ബോക്സിന് പകരം മുൻവശം ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഈ ഭാഗം വീടിൻ്റെ ഈ സൈഡ് ഈ മതിലാണ് അതിര് കേട്ടോ. 4 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് സൗകര്യം ഉണ്ടാവുള്ളൂ. ഇതാ ഈ ഭാഗം ഇങ്ങനെ ആ ബാക്ക് ഭാഗം കാണുന്ന ഭാഗേക്കാരം മറ്റേ അതിര്, ബാക്ക് അതിര്. നമുക്ക് മറ്റേ ഭാഗം കൂടി നോക്കാം. ഇതിൻ്റെ വാർപ്പ് ഏകദേശം ഒരു ചെരിച്ച് വാർത്ത ഒരു വാർപ്പാട്ടോ, കുറഞ്ഞ ചെരിവെടുത്ത് കണ്ട് ഇതാണ് ഈ ഭാഗത്തെ അതിര് കിടക്കുന്നത്. ഇനി നമുക്ക് മറ്റേ ഭാഗം നോക്കാം. മറ്റേ ഭാഗം അവിടെ കുറച്ച് ആളുകൾ ഇരിക്കുന്നുണ്ട് മുൻവശത്ത്. അപ്പോൾ അത് ഒഴിവാക്കിക്കാണ്ട് നമുക്ക് മറ്റേ ഭാഗത്തേക്ക് പോവാം. ഈ ഭാഗം ഇതാ ഒരു തെങ്ങ് അവിടെ ഉണ്ട് കേട്ടോ, തെങ്ങുണ്ട്. പിന്നെ ഈ ഭാഗത്ത് സീറ്റിട്ട് കണ്ട് കുറച്ച് സൗകര്യം ചെയ്തിട്ടുണ്ട്. മുകളിൽ വർക്കേര ഈ ഭാഗത്താണ് ടാങ്ക്, അതിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ളത് വെള്ള ടാങ്ക്, കുടിവെള്ളത്തിൻ്റെ ടാങ്ക്. ആ ഭാഗത്തേക്കുള്ള ഒരുപാട് വീടുകൾക്ക് വേണ്ടിയിട്ട് ഒരു കുടി വെള്ള പദ്ധതിയാണ് അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അവിടെ നിന്നാണ് ഈ വെള്ളം കിട്ടുന്നത്. പിന്നെ ഈ ഭാഗം പടിഞ്ഞാറേ ഭാഗം, ഈ ഭാഗത്തേക്കുള്ള അതിരിങ്ങനെ കേട്ടോ. 4 സെൻറ്റ് സ്ഥലത്ത് ഉൾക്കൊള്ളിച്ച വീടല്ലേ.
പിന്നെ നമുക്ക് വീടിൻ്റെ അകത്ത് നോക്കാം പെട്ടെന്ന്. ഇനി വീഡിയോ നീട്ടിക്കൊണ്ട് പോകണ്ട, അപ്പോൾ അതുകൊണ്ട് വേഗം നോക്കുന്നുണ്ട്. പിന്നെ ഒരു വീട് കാണണമെങ്കിൽ നിങ്ങൾ കാണാൻ വന്നാൽ വീട് നോക്കാൻ വരുമല്ലോ. അപ്പോൾ നോക്കുമ്പോൾ നിങ്ങൾ റൂഫ് നോക്കണ്ടോ. ടെറസ് വീട് വെച്ചാൽ ആദ്യം റൂഫാണ് നോക്കണ്ടേ നിങ്ങൾ. വല്ല ചോർച്ചുണ്ടോ ലീക്കുണ്ടോ ഒക്കെ നോക്കുക നിങ്ങൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ സ്വിച്ച് ബോർഡ് നോക്കാം. സ്വിച്ച് ബോർഡ് നോക്കിയാൽ നിങ്ങൾക്ക് വീടിൻ്റെ പഴക്കം കാണാൻ കഴിയും. കാരണം വീട്ടുകാർക്ക് ചോദിച്ചാൽ അവർക്ക് കൃത്യമായി പറയാൻ കഴിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ റൂഫ് കാണിക്കുന്നുണ്ട്. നമ്മൾ സിറ്റ് ഔട്ട്, ചെറിയ സിറ്റ് ഔട്ട് കേട്ടോ, നല്ല ചെറിയ സിറ്റ് ഔട്ട് ഉണ്ട്. അതിനകത്തേക്ക് പിന്നെ ചെറിയ എൻട്രി ഹാള്. ഇവിടെയാണ് നമ്മൾ ഡൈനിങ് ഹാളിൻ്റെ അടുത്താണ് ഈ രണ്ട് റൂമും കിടക്കുന്നത്. വീടിൻ്റെ ഒരു ഭാഗം ഡൈനിങ് ഹാള് ഭാഗം രണ്ട് റൂമും ആയിട്ടാണ് അവർ തിരിച്ചിട്ടുള്ളത്. ഇവിടെ ചെറിയ ഒരു റൂമുണ്ട്. ഏകദേശം അത്യാവശ്യം വലുപ്പമുണ്ട്, നമ്മുടെ ബഡ്ജറ്റിനൊത്ത വലുപ്പമുണ്ട് ആ വീട്. ഇതാ റൂം. പിന്നെ റൂം നമുക്കൊന്ന് ചെറിയ നോട്ടം, അടി ഒക്കെ ടൈൽസ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, അതൊന്നും പ്രശ്നമല്ല. വർക്കൊക്കെ വീടിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് റൂം നോക്കാം. ആളൊക്കെ വന്നു, ഡൈനിങ് ഹാളൊക്കെ വന്നു. ഡൈനിങ് ഹാള് അത്യാവശ്യം ഒരു വലിപ്പമുണ്ട്, ഒരു ചെറിയ സൗകര്യത്തോടു കൂടി വലിപ്പമുണ്ട്. അതിനടുത്ത് ഈ ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂം ഒന്ന് നോക്കാം നമുക്ക്, പെട്ടെന്ന് കയറി നോക്കാം ബെഡ്റൂം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങളെ ബഡ്ജറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ വന്നാൽ നമുക്ക് ശരിക്കും നിങ്ങൾക്ക് കാണാം വീട്. എന്നെ വിളിച്ച് വരണം കേട്ടോ, അപ്പോൾ താമസമുള്ള വീടാണ്. അപ്പോൾ നിങ്ങൾ വിളിച്ച് വരാൻ വേണ്ടി, വിളിക്കാതെ വന്നാൽ പെട്ടെന്ന് ഒരു അവിടെ ഇല്ലെങ്കിലൊക്കെ ബുദ്ധിമുട്ടാണ്. ഇതാണ് ചെറിയ റൂം. പിന്നെ ഈ വീട് വിളിക്കാൻ കാരണം അവർ അവരുടെ ഇനി ഈ വീട് ഇവിടെ കൊടുത്തിട്ട് അവർ സ്വന്തം നാട്ടിലേക്ക് പോവാണ്. അവിടെ അവർക്ക് സ്വന്തം വീടൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അങ്ങോട്ട് താമസം മാറ്റുമ്പോഴാണ് ഈ വീട് വിൽക്കുന്നത്. അപ്പോൾ ഇവിടെ കണ്ടല്ലോ, ഡൈനിങ് ഹാളിൽ നമ്മൾ നേരെ കിച്ചണിക്ക് കടക്കാണ്. ഇതാണ് കിച്ചണിൻ്റെ ഭാഗം. കിച്ചണിൻ്റെ ഭാഗം നമുക്ക് നോക്കാം. ഇതാ അതാ കറണ്ട് പോയി. നമുക്ക് കറണ്ട് വന്നിട്ട് അവിടെ നോക്കാം. നമുക്ക് വർക്ക് ഏരിയക്ക് പോകാം. വർക്ക് ഏരിയ കറണ്ട് ആവശ്യമില്ലല്ലോ, ലൈറ്റ് ഉണ്ട്. ഇതാ വർക്ക് ഏരിയ കേട്ടോ. വർക്ക് ഏരിയയിലാണ് ഇവിടെ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. സിങ്ക്, ഗ്യാസ് സ്റ്റൗ, അടുക്കളൊക്കെ അടുപ്പൊക്കെ ആ വർക്ക് ഏരിയയിൽ വെച്ചേക്കുക. സീറ്റിട്ട് കണ്ടാണ് വർക്ക് ഏരിയ ഉണ്ടാക്കിയിട്ടുണ്ടോ. മെയിൻ വാർപ്പ് ഇങ്ങനെ ഒരു നോട്ടം നോക്കാം നമുക്ക്. വർക്ക് ഏരിയ അതാണ്.
ആ മൊത്തത്തിൽ ഈ ഭാഗം സീറ്റിട്ടേക്കാണ്ട് വർക്ക് ഏരിയ സൗകര്യപ്പെടുത്തിയേക്കാണ്. നമുക്ക് ഉള്ളിലെ കിച്ചൺ നോക്കാം. ആ കിച്ചൺ കറണ്ട് വന്നു. ചെറിയ കിച്ചൺ, ആദ്യം ഈ ടെറസോട് കൂടി കിച്ചൺ ഈ ഭാഗത്താണ്. ഇവിടെ ബാത്റൂം ഉണ്ട്. അവിടെ തന്നെ ഈ കോമൺ ബാത്റൂം എടുക്കുന്നുണ്ട്. ഇതാ ഒരു ഓൾഡ് യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട് ഈ ബാത്റൂമിൽ. അതേമാതിരി ഒരു ചെറിയ വാഷ് ബേസിൻ ഉണ്ട് ബാത്റൂമിൽ. പിന്നെ ഷവറൊക്കെ ഉണ്ട് ഏകദേശമൊക്കെ. പിന്നെ ഈ കിച്ചണിൽ അങ്ങനെ ഉണ്ട്. പിന്നെ ഇനി അടുത്തൊരു ബാത്റൂമുണ്ട്. ഇത് വർക്ക് ഏരിയയിലാട്ടോ. ഇവിടെ ഇന്ത്യൻ ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. അതാ ഇന്ത്യൻ ക്ലോസറ്റ്. പിന്നെ ഇവിടെ തന്നെയാണ് ഈ വർക്ക് ഏരിയയിലാണ് അടുപ്പ്. സാധാ പുകയില്ലാത്ത അടുപ്പുണ്ട്. ചിമ്മിനി ഇല്ല കേട്ടോ, ചിമ്മിനി ഇല്ല. പുകയില്ല അടുപ്പിൽ ആ കോയിൽ മുകളിലോട്ട് വെച്ചേക്കാണ്. പിന്നെ ഗ്യാസ് ഉണ്ട്. ഇപ്പോൾ ഗ്യാസ് കൊണ്ട് ഗ്യാസ് അടുപ്പുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ കിച്ചൺ ഒന്ന് നോക്കാം. ഈ കിച്ചണിൻ്റെ നമ്മൾ നോക്കി അതിൻ്റെ കൂടെ അകത്തെ കിച്ചണിൽ ഫ്രിഡ്ജ് ഒക്കെ വെക്കാൻ കുറേ ഇതുണ്ട്, റാക്കുണ്ട്, സാധനം വെക്കാൻ സൗകര്യങ്ങളൊക്കെ ഈ കിച്ചണിലുണ്ട്. നമുക്ക് പുറത്ത് നോക്കിയിട്ട് നമുക്ക് വേഗം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇനി ടൈം പോകണ്ടല്ലോ. നമുക്ക് ഏകദേശം ഒരു വീടിൻ്റെ കിടപ്പ് കിട്ടിയല്ലോ, എത്ര വലുപ്പമുണ്ട് നോക്കിയാലോ. പിന്നെ ഈ വോയിസ് ചെയ്യുന്നത് വീട്ടിൽ നിന്നാട്ടോ, എൻ്റെ വീട്ടിൽ നിന്നാട്ടോ. അവിടുന്ന് വീഡിയോ എടുത്തിട്ട് ആ വീഡിയോയിലെ വോയിസ് ഒഴിവാക്കിയിട്ട് എൻ്റെ വീട്ടിൽ നിന്നിട്ട് വോയിസ് ചെയ്യാണ്. പിന്നെ ഇതാണ് മുൻവശം. മുൻവശത്തൊക്കെ ഒരു വണ്ടി നിർത്താനുള്ള സൗകര്യമുണ്ട്. ഇതാ നല്ല സൗകര്യമുണ്ട്. സീറ്റ് ഇട്ടിട്ടുണ്ട് മുൻവശത്ത്. കണ്ടോ, ചുറ്റും വീടുകളുണ്ട്. ഒക്കെ ഒരു 4 സെൻറ്റിൽ ഉൾക്കൊള്ളിച്ചൊരു വീടാട്ടോ. അപ്പോൾ അതാണ് ഈ സൗകര്യം. മുൻവശത്താണ് സൗകര്യം കിടക്കുന്നുണ്ട്. ഒരു വണ്ടി നിർത്താനുള്ള സൗകര്യമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വീട് അത്യാവശ്യം നല്ല വൃത്തിയുള്ള വീടാണ്. കാരണം ക്ലിയറിൽ കൊണ്ടെടുക്കേണ്ട വീടാണ്. ഹലോ, ഞാൻ കുഞ്ഞാലി പന്തലൂർ. നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള ഈ വീട് നിൽക്കുന്ന സ്ഥലം മലപ്പുറം ജില്ല, മലപ്പുറം ജില്ലയിലെ മഞ്ചേരി എന്ന ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ പോന്നാൽ ആനക്കയം എന്ന ഒരു ടൗണുണ്ട്. ഈ ആനക്കയം ഭാഗത്ത് നിന്ന് പന്തലൂർ ഭാഗത്തേക്ക് 2.5 കിലോമീറ്റർ ദൂരം. ചിത്തത്തുപാറ എന്നൊരു ചെറിയ അങ്ങാടിയുടെ അടുത്ത വീട് നിൽക്കുന്നത്. മഞ്ചേരിയിൽ നിന്ന് ബസ് സർവീസ്, ബസ് റൂട്ട് ഉള്ള റോഡാണ്, മെയിൻ റോഡാണ്. ഈ മെയിൻ റോട്ടിൽ നിന്ന് ബസ് സർവീസ് ഉള്ള റൂട്ടിൽ നിന്ന് ബസ് ഇറങ്ങിയാൽ കാണുന്ന വീടാത്.
മെയിൻ റോഡാണ്, ബസ് സർവീസ് ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ചുറ്റും വീടുകളുണ്ട്. ഈ വീടിന് ചോദിക്കുന്ന വില 15 ലക്ഷമാണ് അവർ ചോദിക്കുന്നത്. അത് വിൽക്കുന്ന വിലയാണ് 15 ലക്ഷം. പിന്നെ പൊടിക്കൊക്കെ ഒരു മാറ്റങ്ങൾ വന്നാൽ വന്നു, കച്ചവടം എന്ന നിലക്ക്. പിന്നെ ഈ വീടിൻ്റെ ചുറ്റും വീടുകളുണ്ട്. 4 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് കിടക്കുന്നത്. 4 സെൻറ്റ് സ്ഥലത്ത് സ്ക്വയർ ഫീറ്റ് എന്ന് ചോദിച്ചാൽ ഒരു 700 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും സുമാർ. പിന്നെ ഈ സീറ്റ് ഇട്ട് കണ്ട് വർക്ക് ഏരിയ ഉണ്ടാക്കിയിട്ടുണ്ട്, മുമ്പേക്ക് സീറ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ വീട് ഒരു വലിയ വീടിൻ്റെ മോഡൽ തോന്നുന്നുണ്ട്. കൃത്യമായ സ്ക്വയർ ഫീറ്റ് അവർക്കും അറിയില്ല. പിന്നെ വീട് രണ്ട് ഭാഗത്തേക്കും ചെരിച്ചാണ് വാർത്തിട്ടുള്ളത്. പിന്നെ കുടിവെള്ളം, മെയിൻ കുടിവെള്ളത്തിന് ഈ ഭാഗത്തേക്കുള്ള എല്ലാ വീടുകൾക്കും വേണ്ടിയിട്ട് ഒരു ടാങ്ക് വെച്ചിട്ട് അങ്ങനെ കുടിവെള്ള സർവീസാണ് ചെയ്യുന്നത്. ഒരുപാട് വീടുകളുണ്ട്, ആ വീടുകൾക്ക് മൊത്തത്തിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഒരു നിശ്ചയ സംഖ്യ അവർക്ക് കൊടുക്കുക, അവർ കറണ്ട് ബില്ലും മോട്ടറിൻ്റെ ആ വാടകയൊക്കെ കഴിച്ചാൽ വെള്ളം ഇഷ്ടംപോലെ കിട്ടും. ഇപ്പോൾ അങ്ങനെയാണ് അവിടെ കുടിവെള്ളത്തിൻ്റെ പരിഹാരം. കിണറില്ല, നാടൻ കിണർ കുത്തിയില്ല. പിന്നെ 4 സെൻറ്റ് സ്ഥലമാണ്, നാടൻ കിണർ കുത്താനുള്ള സ്ഥലം സൗകര്യം കമ്മിയാണ്, മുൻവശത്തേ ഉണ്ടാവുള്ളൂ. പിന്നെ കുഴൽക്കിണർ അതും കുത്തിയിട്ടില്ല. ഇതാണ് വീടിൻ്റെ ഇത്. അപ്പോൾ പിന്നെ ഈ വീട് രണ്ട് ഭാഗം കുഞ്ഞു ചെരുവോട് കൂടിയ വാർത്തിട്ടത്, കാരണം ഭാവിയിൽ ചോർച്ച ഒഴിവാക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ്. അങ്ങനെ ഈ വീടുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അധികം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിലുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ വിളിക്കുക. വാട്സപ്പ് ചെയ്താൽ നിങ്ങളെ ആവശ്യത്തിന് നിങ്ങൾക്ക് ആ ഉത്തരം കിട്ടും. കാത്തു നിൽക്കണ്ടല്ലോ. വിളിക്കുകയാണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും അർജൻറ്റ് കേസോ യാത്രയാണെങ്കിൽ ഫോൺ എടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. അപ്പോൾ പിന്നെയും വിളിക്കേണ്ടി വരും. അപ്പോൾ വീടിൻ്റെ വില 15 ലക്ഷമാണ് ചോദിക്കുന്നത്. ഒരു പൊടിക്ക് മാറ്റം ഉണ്ടാവും. അതേമാതിരി വീട് നിൽക്കുന്ന ലൊക്കേഷൻ മലപ്പുറം ജില്ല മഞ്ചേരി ആനക്കയം പന്തല്ലൂർ ഭാഗത്തേക്ക് മെയിൻ ബസ് റൂട്ട് ഭാഗത്തേക്കാണ്, മെയിൻ റോഡാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Okay, thank you.